ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് കുറ്റ്യാടിയുള്ള ഒരു കിഡ്സ് പ്ലേ പാർക്കിലാണ് പോകുന്നത്. ആക്റ്റീവ് പ്ലാനറ്റ് എന്നാണ് അതിന്റെ പേര്. അപ്പോൾ അത് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കിഡ്സ് പ്ലേ പാർക്കാണെന്നാണ്. 40-ലധികം റൈഡുകൾ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മളിതുവരെ പോയിട്ടില്ല, പോയി നോക്കാം. കുഞ്ഞിനെ കൊണ്ട് പുറത്തു പോകണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു. അപ്പം ഇന്നാണ് സമയം കിട്ടിയത്. അപ്പോൾ എന്തായാലും പോയി നോക്കാം. കുട്ടികൾക്ക് മാത്രം കളിക്കാൻ പറ്റുന്ന പാർക്കാണെന്നാ പറഞ്ഞത്. വലിയ ആളുകൾക്കുള്ള റൈഡുകൾ ഉണ്ടോ എന്ന് എനിക്കറിയാം. വലിയ ആളുകൾക്കുള്ള റൈഡുകൾ ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാനും ഏട്ടനും കുഞ്ഞും കൂടിയാണ് പോകുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം സമയം 10:30ആണ്. ഇനി അവിടെ എത്തുമ്പോൾ സമയം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ആരൊക്കെ പോകുന്ന കുഞ്ഞു പാർക്കിലേക്ക്? അമ്മ കുഞ്ഞു, പിന്നെ ആ കോട്ടി, പിന്നെയോ ആ എന്റെ കോഴിട്ടിനെ ഒന്ന് കാണിച്ചു കൊടുക്കോ? കുഞ്ഞിന്റെ കോഴിട്ടിനെ കാണിച്ചു തരും കേട്ടോ. കാണിച്ചു കൊടുക്ക്. കോഴിട്ടിക്ക് അപ്പം വേണോ ചോദിച്ചോക്ക്. കരയണ്ട കേട്ടോ, ആദ്യം വാങ്ങി തരുവേ. പേടിയാവുണ്ടോ ചോദിച്ചോക്ക്.
ഗൈസ്, ഇവനെ ഈ കളിക്കുന്ന ടോയ്സൊന്നും അങ്ങനെ പുറത്തു കൊണ്ടുവന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. 2.5 വയസ്സ് കഴിഞ്ഞു, പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു സാധനത്തിനും കൂടെ കൊണ്ടുപോകണമെന്ന് പറയലില്ല. പക്ഷെ എന്താണെന്നറിയില്ല, ഈ കോഴിക്കുട്ടീനെ അവന് കൂടെ കൂട്ടിയേ പറ്റുള്ളൂ. ഞങ്ങൾ കുറേ പറഞ്ഞു അവിടെ ഇവിടെയും വെച്ച് മറന്നു പോവും, വീണു പോകും എന്നൊക്കെ. പക്ഷെ അവൻ അതിനെ കൂട്ടിയേ പറ്റുള്ളൂ. ഇതിൻ്റെ കൂടെ കേട്ടോ ഉറങ്ങുക വരെ ഇപ്പോൾ ചെയ്യുക. ഇതിപ്പോൾ കണ്ണഞ്ചേരി ഉത്സവത്തിന് പോയപ്പോൾ ഒരു കോഴിക്കുട്ടീനെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അഞ്ചുവേട്ടൻ മലയിൽ നിന്ന് വരുമ്പോൾ ഒരു കോഴിക്കുട്ടി, ഇങ്ങനെ രണ്ടുപേരുണ്ട്, ഒന്ന് വലുതും ഒന്ന് ചെറുതും, സെയിം സാധനമാണ്. അപ്പം അതിൽ ഒന്നിനെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട്, പോണോടത്ത് കൊണ്ടു നടക്കുന്നുണ്ട്, ഉറങ്ങുമ്പോൾ കൊണ്ടു നടക്കുന്നുണ്ട്. എന്താ അറിയില്ല, എത്ര ദിവസം ഉണ്ടാവും എന്നറിയില്ല. പൊതുവേ അങ്ങനെ ടോയ്സ് ഒന്നും വെച്ച് കളിക്കാത്തവനാ, ഒരു ദിവസം ഇട്ട് പിന്നെ അവിടെ ഇടുന്നവനാ.
ഗൈസ്, ആദ്യം കഞ്ഞി കുടിക്കാണ് കേട്ടോ. കഞ്ഞി കുടിക്കും ആദ്യം, വാവ് ഉറങ്ങും അല്ലേ? മുള്ള കുടിച്ചിട്ട് വരാം കേട്ടോ. കുഞ്ഞു കഞ്ഞിയൊക്കെ കുടിച്ചു കഴിഞ്ഞു. ഇനി വാവ് ഉറങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ?
എല്ലാ സാധനം വെക്കാൻ ഗ്ലാസ് വെക്കണം.
ആ ഗ്ലാസ് ഗ്ലാസ് കയറ്റിക്കോ.
ഒന്നാക്കിയിട്ടിരിക്കുന്നു കേട്ടോ.
ഇനി വെയില് വരൂല കേട്ടോ. ഇനി ഉറങ്ങിക്കോട്ടോ. കണ്ണു പൂട്ടി കിടന്നോ, കോഴിട്ടിനെ പിടിച്ച് കണ്ണു പൂട്ടി കിടന്നോട്ടോ. അത് വേണ്ട, അത് കാറ്റ് കിട്ടണ്ടേ വാവയ്ക്ക്.
ഉറങ്ങിയിട്ട് ഗൈസ്, കളിച്ച് കളിച്ച് ഉറങ്ങി. പൊതുവെ രാവിലെ ഉറങ്ങലില്ല, പക്ഷെ ഇന്ന് വണ്ടിയിൽ പോകുന്നതുകൊണ്ടായിരിക്കും ഉറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഉറങ്ങിയാലേ അവിടെ പോയി കഴിഞ്ഞാൽ ഇവന് കളിക്കാനും കഴിയുള്ളൂ. പിന്നെ ഇതാ നമ്മൾ ഒരു ഐസ് കഴിക്കുന്നുണ്ട്, കോൺ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. ഞാനും ഏട്ടനും കഴിക്കാമെന്ന്. കുഞ്ഞു ഉറങ്ങുകയാണ്, കുഞ്ഞിന് വാങ്ങിച്ചിട്ടില്ല. കുഞ്ഞിനങ്ങനെ കൊടുക്കാതെ കഴിക്കലൊന്നുമില്ല, അവന് എന്ത് പറഞ്ഞാലും വാങ്ങിച്ചു കൊടുക്കലുണ്ട്. ഈ ചുമ വരും പനി വരും എന്നൊന്നും പറഞ്ഞാൽ ഐസ്ക്രീം കൊടുക്കാതിരിക്കുക, ചോക്ലേറ്റ് കൊടുക്കാതിരിക്കുക, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവന് എല്ലാ സാധനങ്ങളും കൊടുക്കലുണ്ട്. പിന്നെ ഇത് കൊടുത്തതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാതിരിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അവനില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും കൊടുക്കാറുണ്ട്. നമ്മൾ 12 മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ അപ്പം ഏകദേശം സമയം.
ഗൈസ്, നമ്മള് എത്താനായിട്ടുണ്ട് ഏകദേശം. ഒരു കാടല്ല, ചെറിയൊരു വഴി. ഇവിടെ നിന്ന് മാത്രം കേട്ടോ, ഒരു 500 മീറ്റർ മാത്രം കേട്ടോ നമ്മൾ ഉള്ളോട്ട് വന്ന. ബാക്കിയൊക്കെ റോഡ് തന്നെയായിരുന്നു. പിന്നെ ഉള്ളോട്ടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് എന്താവും അറിയില്ല ഗൈസ്, കാരണം വന്ന വഴിയിലൊന്നും ഹോട്ടലും ഫുഡും കണ്ടില്ല. ഇതിന്റെ അടുത്തുണ്ടാവുമെന്ന് അറിയില്ല, പോയി നോക്കാം എന്തായാലും കേട്ടോ. നമ്മളെത്തിയപ്പോഴേക്കും ഇതേ കുഞ്ഞപ്പൻ എണീച്ചിട്ടുണ്ട്.
ഞാൻ ഇപ്പൊ എണീറ്റുണ്ട്.
ആ കുഞ്ഞപ്പൻ എണീച്ചിട്ടുണ്ട് കേട്ടാ. ഇനി നമ്മള് പാർക്കിലോട്ട് പോവാലോ കുഞ്ഞു.
എടാ പാർക്കിങ്ങിന് ആ ആ ഓക്കെ.
കുഞ്ഞു നമ്മളെത്തി. ഇതാണ് ആക്റ്റീവ് പ്ലാനറ്റ് കേട്ടോ ഗൈസ്. നമ്മൾ ഇതിനുള്ളിലോട്ട് കേറുകയാണ്. എന്നിട്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയാം കേട്ടോ. കുഞ്ഞിനെ കളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു സ്ഥലം തെരഞ്ഞെടുത്തത്. പക്ഷെ നല്ല വെയിലാണ് ഗൈസ്. കുഞ്ഞു എത്ര നേരം കളിക്കുന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങോട്ട് വരുന്ന വഴി കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇവിടെ ആരും ഉണ്ടാവില്ലാന്ന്. പക്ഷെ വണ്ടികൾ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ആൾക്കാരുണ്ടെന്ന്. ദൈവ മക്കളെ, ആളുണ്ട് കേട്ടോ. വെക്കേഷൻ അല്ലേ, ക്രിസ്മസ് വെക്കേഷൻ അല്ലേ, അതുകൊണ്ട് തന്നെ.
ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. പിന്നെ 3 മുതൽ 14 വരെ 200, അഡൽട്സിന് 120. പിന്നെ ഏജ് ആയിട്ടുള്ള ആൾക്കും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കും ഫ്രീ ആണ്. പിന്നെ എക്സ്ട്രാ ഇലക്ട്രിക്കൽ റൈഡിന് ട്രെയിനിനൊക്കെ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. പിന്നെ ഫുൾ പാക്കേജ് എന്ന് പറഞ്ഞാൽ മാജിക് ഷോസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുള്ള ഫുൾ പാക്കേജ്. പിന്നെ ഇതിൻ്റെ ഫുള്ളൊരു ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് പറയുന്നത് 10 ഏക്കറോളം ഉള്ളൊരു പാർക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഏരിയ മാപ്പൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ടിക്കറ്റ് എടുത്തത് എനിക്കും ഏട്ടനും 120 വെച്ചിട്ട് കുഞ്ഞിന് ഫ്രീ ടിക്കറ്റ് ആട്ടോ. 3 വയസ്സാവാത്തതുകൊണ്ട് ഫ്രീ ടിക്കറ്റാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ ഉള്ളോട്ട് കയറുകയാണ്. നമ്മൾ ഉള്ളോട്ട് കയറുന്ന സമയം 1:10 കേട്ടോ.
നല്ല തിരക്കുണ്ട് ഗൈസ്. നല്ല തിരക്കെന്ന് വെച്ചാൽ ഈ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ്. സൺഡേ ആണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. ആദ്യം തന്നെ കയറുന്ന സ്ഥലത്ത് കാണുന്നത് ഈ JCB വെച്ചിട്ടൊക്കെ മണ്ണ് മാന്തുന്ന സംഭവമാണ്. പക്ഷേ ഇത് കളിക്കാൻ കുഞ്ഞായിട്ടില്ല, കുഞ്ഞിനത് നീക്കാൻ എന്തായാലും അറിയില്ല. അതുകൊണ്ട് നമ്മളിതിൽ കുഞ്ഞിനെ കയറ്റുന്നില്ല കേട്ടോ. കുറച്ച് നേരം നോക്കിയിരുന്നു നമ്മൾ പിന്നെ ഉള്ളോട്ട് കയറാണ്. നല്ല വെയിലാണ് ഗൈസ്. നല്ല വെയിൽ വെച്ചാൽ നല്ല വെയിലാണ്. 1:10 സമയം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ അവിടെ പോയിട്ടൊരു കുട വാങ്ങിക്കുന്നുണ്ട്. കുടയ്ക്ക് 10 രൂപ കൊടുക്കണം. അങ്ങനെ ഈ 10 രൂപ കൊടുത്തിട്ട് നമ്മൾ കുട വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള സംഭവത്തിലൊക്കെ കയറാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഫുഡും ഇതിനുള്ളിൽ തന്നെ തരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങിക്കണം, ഇവരെ വകയല്ല. നമുക്ക് വേണ്ട സാധനം നമ്മൾ വാങ്ങിക്കണം. ബിരിയാണി, ബർഗർ, പിന്നെ സാധാരണ ചോറ് കറി, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കഴിക്കണം. അപ്പം നമ്മൾ ഉള്ളോട്ട് കയറണം കേട്ടോ. ഉള്ളോട്ട് കയറുമ്പോൾ തന്നെ വേറെ എന്തൊക്കെയോ റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിലൊന്നും കുഞ്ഞു ഇങ്ങനെ കയറാനായിട്ടില്ല. ഈ ഉയരത്തിൽ പോകുന്ന റൈഡ് അങ്ങനത്തെ കയറാനായിട്ടില്ല. പിന്നെ ക്രിസ്മസ് കഴിഞ്ഞുകൊണ്ട് തന്നെ അവിടെ ഈ സാന്താക്ലോസിനെ, പുൽക്കൂട്, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളിതൊന്നും നോക്കാൻ നിൽക്കുന്നില്ല ഗൈസ്. ഇതൊക്കെ പിന്നെ നോക്കാം, ഫോട്ടോ എടുക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം പിന്നെ ഈ വെയിലൊന്ന് താവാൻ വേണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് നേരെ കയറുന്നത് കേട്ടോ. കുഞ്ഞു ഈ സംഭവം കണ്ടപ്പോൾ തന്നെ ഓരോന്നോരോന്ന് ചൂണ്ടിക്കാണിക്കാനൊക്കെ തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഫുഡ് കഴിച്ചിട്ട് കയറാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിരുത്തിക്കുകയാണ്. അപ്പം നമ്മൾ 2 ബിരിയാണിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഫുഡ് കഴിക്കാനൊക്കെ ഇവിടെ ഒരുപാട് എന്താ പറയുക സ്ഥലങ്ങളൊക്കെ സൗകര്യമൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. ഇവിടെ കണ്ടപാടെ കുഞ്ഞു പറഞ്ഞെന്താ പറയുക, അമ്മ കല്യാണം എന്ന്. കുഞ്ഞിൻ്റെ വിചാരത്ത് എന്തോ കല്യാണ വീട്ടിലിങ്ങനെ വന്നതാണെന്നാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുഞ്ഞിനെ ഓരോരോ സ്ഥലത്ത് കയറ്റുന്നുണ്ട് കേട്ടോ.
ഓടിക്കോ ഓടിക്കോ. ആ ഇനി ഇവിടെ വാ, ഇത് ഏണി കയറിക്കുന്നല്ലോ പിന്നെയാണോ ഇത്?
പക്ഷെ കയറ് ചവിട്ടി കേറുന്ന നോക്ക്.
അത് നല്ല ടൈറ്റാടാ.
ആ ആ മോൻ കേറിക്കോ.
ആ ഓൻ പാവെടുത്ത് പോവല്ലേ.
ഇവന് ഇങ്ങനത്തെ സാധനത്തിലൊക്കെ പറ്റിപ്പിടിച്ച് കയറാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ മേലെയാണ് പ്രാവിനെ പോറ്റുന്നത്. അപ്പം അതിന്മേൽ കയറിയിട്ട് ഇവന് ഭയങ്കര എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അവൻ അങ്ങനെ പറയുന്നത്, ഞാൻ പ്രാവിൻ്റെ അടുത്ത് പോവാണെന്ന്. ആദ്യമൊക്കെ ഒരു സാധനത്തിൽ അടങ്ങിയിരുന്ന് കളിക്കാൻ കഴിയുന്നില്ല ഗൈസ്. ഒന്ന് കാണുമ്പോൾ ഒന്നിലേക്ക്, ഒന്ന് കാണുമ്പോൾ ഒന്നിലേക്ക്, അങ്ങനെ ഓൻ ഓടി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള പാർക്കാട്ടോ. വലിയ ആളുകൾക്ക് കളിക്കാൻ പറ്റുന്ന സാധനങ്ങളൊന്നും ഇതിനകത്തില്ല.
കുട്ടികൾക്ക് വേണ്ടി മാത്രം. ചെറിയ കുട്ടികളെ കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് ഒരു ഹാപ്പി ആയിരിക്കും. ഒരു ഫുൾ ഡേ അവർക്ക് ഇതിനകത്ത് കളിക്കാൻ മാത്രമുള്ള സാധനങ്ങളുണ്ട്. 40-ലധികം റൈഡുകളുണ്ട്. റൈഡുകളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇലക്ട്രിക്കൽ റൈഡ്സ് അല്ലാതെ മക്കൾക്ക് ഇങ്ങനെ കളിക്കാൻ പറ്റുന്ന സംഭവങ്ങളില്ലേ, പാർക്കിൽ കളിക്കാൻ പറ്റുന്ന അതിന്റെ സാധനങ്ങളുണ്ട്. അതിന്റെ വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് റൈഡുകളുണ്ട്. പിന്നെ എന്താ ഈ ഗെയിം പഠിച്ചുകൊണ്ട് കളിക്കാൻ പറ്റുന്ന കുറച്ച് ഗെയിമുകളുണ്ട്. പക്ഷെ പാർക്കിൽ വന്നിട്ട് മക്കളാരും അങ്ങനെ പഠിക്കാൻ നിൽക്കൂലല്ലോ. ആരും അങ്ങനത്തെ ഗെയിമൊന്നും കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ ഫുള്ള് ഇങ്ങനെ എന്താ പറയുക, കളർഫുള്ളാണ് കേട്ടോ. നീല, പച്ച, മഞ്ഞ അങ്ങനെ റെയിൻബോയിലേക്ക് നോക്കുന്നൊരു ഫീലാണ്. അതന്നെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാവും. ഫുൾ കളർഫുൾ ആകുമ്പോൾ തന്നെ അത്രയും അടിപൊളിയാക്കിയിട്ടാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ക്രിസ്മസിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ക്രിസ്മസ് ആയതുകൊണ്ട് ചെയ്തതാണ്. അങ്ങനത്തെ കുറച്ച് പുൽക്കൂട്, സാന്ത, അങ്ങനെ എന്തൊക്കെയൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താന്ന് വെയിലാണ് പ്രശ്നം. ബാക്കി ഒക്കെ നമുക്ക് സഹിക്കാൻ പറ്റും. ബാക്കി വെയിൽ നല്ല വെയിലാണ്. ഇവിടെ ടിക്കറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ 10 മണി തൊട്ട് 2 മണി വരെ, പിന്നെ 4 മണിക്ക് ശേഷം 9 മണി വരെയാണ് ടിക്കറ്റ് ഉള്ളത് കേട്ടോ. പിന്നെ ഇതിനകത്ത് എന്താ പറയുക, മാജിക് ഷോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളതൊന്നും എടുത്തിട്ടില്ല, കാരണം കുഞ്ഞ് ഒരുപാട് സമയമൊന്നും ഇരിക്കൂല എന്തായാലും. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ കുഞ്ഞിനത് വേണ്ട, 3 വയസ്സാവാത്തതുകൊണ്ട് കുഞ്ഞിന് ടിക്കറ്റ് വേണ്ട, തീരെ ടിക്കറ്റ് വേണ്ട. എന്തിലേക്കോ കയറി കളിക്കുന്നുണ്ട് ഗൈസ്, ഒരു പേടിയില്ല. പക്ഷെ ഓന് പേടിയില്ലെങ്കിലും ഞങ്ങൾക്ക് പേടിയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവൻ ഓടുന്നതിൻ്റെ വയ്യാലെ ഞങ്ങളും കൂടെ ഓടുകയാണ് കേട്ടോ. പിന്നെ ഇത്രയും കാലമായിട്ട് കുഞ്ഞിന് ഇങ്ങനത്തെ റൈഡ്സിലൊന്നും കുഞ്ഞു ഇതുവരെ കയറിയിട്ടില്ല. അങ്ങനെ ഒലിയാനൊന്നും അവന് പറ്റില്ലായിരുന്നു. കാരണം പെരടി അടിച്ചു പോകുന്നുള്ള പേടി കൊണ്ട് നമ്മൾ കയറ്റില്ലായിരുന്നു. ചെറിയ കുട്ടിയല്ലേ, അപ്പം 2.5 വയസ്സായരെയാണ് ഇങ്ങനത്തെ സംഭവത്തിൽ കയറ്റുന്നത്. അങ്ങനെ കയറ്റാനും പറ്റുള്ളൂ. അവിടെ കൊണ്ടുപോയാലും ഓര് സമ്മതിക്കൂല. ഇതന്നെ നമ്മളെ റിസ്കിൽ കയറ്റണം എന്നൊരു പ്രത്യേകം പറയും. ചെറിയ കുട്ടിയായതുകൊണ്ട് ഓന് അറിയൂലല്ലോ. അപ്പം അതുകൊണ്ട് പക്ഷെ അറിയായിക്കൊന്നുമില്ല ഗൈസ്, എല്ലാ സാധനവും അറിയാം, എന്താ ചെയ്യേണ്ടതെന്ന് എല്ലാം അറിയാം. പിന്നെ നമ്മളിതിൻ്റെ മേലോട്ട് പോവാം കേട്ടോ. മേലെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു എലിഫൻ്റ് റൈഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. സംഭവം കാണാൻ ആനേൻ്റെയൊക്കെ ഒരു തുമ്പിക്കൈൻ്റെയൊക്കെ ഒരു ഷേപ്പ് പോലെയാണ്. അപ്പം ഇത് ഇതുപോലെ ഇങ്ങനെ പലക്കി പിടിച്ച് കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒലിഞ്ഞ് വരണം. ഇവന് പറഞ്ഞൊന്നും കൊടുക്കണ്ട എന്താ ചെയ്യേണ്ടതെന്ന്, ഇവൻ തന്നെ സ്വയം കയറുന്നുണ്ടല്ലേ. പക്ഷേ ഞാൻ ഏട്ടനെയും കൂടെ ഇവൻ്റെ കൂടെ വിടുന്നുണ്ട്. കാരണം അതിൻ്റെ മേലെ കയറിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന് പേടിയാവുക. അതുകൊണ്ട് ഏട്ടനെ കൂടെ ഇതിലേക്ക് വിടുന്നുണ്ട്. കയറാൻ പറ്റും കേട്ടോ, നമുക്ക് വേണമെങ്കിൽ കയറാം, കുട്ടീനെ ഹെൽപ്പ് ചെയ്യാൻ. പിന്നെ ഇവിടെ സ്റ്റാഫുകളുണ്ട്, ഓരും വേണമെങ്കിൽ കയറും കേട്ടോ. അപ്പം എനിക്ക് ഏട്ടൻ പോകുന്നതാണ് കുറച്ചും കൂടി ഒരു സമാധാനം. അതുകൊണ്ട് ഞങ്ങൾ ഏട്ടനെ കൂടി കയറ്റി വിടുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ കുറച്ച് ഫോട്ടോ എടുക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ wash room, prayer room, feeding room, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മേലെ കയറിയാലേ. പിന്നെ നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്.
അവിടെ ഈ പാർക്കിൽ കുറേ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യും, മക്കൾക്ക് ഇഷ്ടപ്പെടും. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ദാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് മേലെ പോയി ഒലിയണം ഗൈസ്. അപ്പോൾ അതിനകത്തും കയറുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൽ ഏട്ടനെയും കൂടെ കയറ്റണം എന്നുണ്ട്. കാരണം കുഞ്ഞിന് ഇതിനകത്ത് ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏട്ടനെയും കൂടി കയറ്റുന്നുണ്ട്. ഇവൻ നല്ല കൂളായിട്ട് പോകുന്നുണ്ട് ഗൈസ്, ഒരു കുഴപ്പമില്ല. ഓൻ പോയിട്ട് ഓൻ ബാക്കിയുള്ളവരെയും കൂടി ബ്ലോക്ക് ആക്കുകയാണ്. കാരണം അത്യാവശ്യം സമയം വേണം ഇവന് പോകാൻ വേണ്ടിയിട്ട്. ഇവന് അത്ര സ്പീഡിലൊന്നും പോകാൻ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കി കുട്ടികളൊക്കെ ബാക്കിൽ ഇങ്ങനെ ക്യൂ ആയിട്ടുണ്ട്. എന്തായാലും പോകുന്നുണ്ട്. എനിക്ക് ഓനും അങ്ങനത്തെ പേടിയൊന്നുമില്ല. നമുക്ക് പേടിയാവുമല്ലോ, അത് അങ്ങനെയാണല്ലോ. അപ്പോൾ എല്ലാത്തിലും കയറുന്നുണ്ട്, ഒന്നിൽ പോലും കയറാതിരിക്കുന്നില്ല. എല്ലാ റൈഡിലും കയറി നോക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരുപാട് കയറാനുണ്ട് കേട്ടോ ഗൈസ്. ഏറ്റവും മേലെ പോയിട്ടാണ് പിന്നെ ഒരു കയറിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോയിട്ട് വേണം ഒലിയാൻ. പക്ഷേ ഇതിന് എളുപ്പ വഴിക്ക് വേറൊരു മാർഗ്ഗമുണ്ട്. അപ്പോൾ ഇതിലൂടെ എളുപ്പ വഴി കൂടെ ഇറങ്ങാനാണ് ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കുന്നത്. അത്രയൊന്നും എന്തായാലും കുഞ്ഞിന് കഴിയൂല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഇറങ്ങാനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇവിടെ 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 മതി മതി മതി, ഇവിടെ ഇവിടെ ഇവിടെ.
നിന്റെ മോളെ
എന്നോട് സൂപ്പറാണോ ആന്റി ചോദിക്കുന്നു. ആ പറയും.
ആണോ നീ?
ഇതിൽ കയറി ഇറങ്ങിയപ്പോഴത്തേക്ക് പപ്പ ക്ഷീണിച്ചു ഗൈസ്. പപ്പയ്ക്ക് അതിനകത്ത് കയറിയപ്പോഴത്തേക്ക് ക്ഷീണമായി. പക്ഷെ കുഞ്ഞിന് യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. ഓൻ ഓടി നടന്ന് കളിക്കുന്നു. അപ്പോൾ ഏട്ടൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഇപ്പം ഇതിൻ്റെ അകത്ത് കയറി കളിക്കുന്നുണ്ട് കേട്ടോ. ഓനൊരു ഭാഗത്ത് ഇരിക്കുന്നില്ല, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഭാഗത്തും ഇരിക്കുന്നുണ്ട്. പക്ഷെ ഓ ഇരിക്കുന്നേ ഇല്ല കേട്ടോ.
പിന്നെ
പിന്നെ അതാ ഇതിനകത്ത് കയറുന്നുണ്ട്. ഇത് ഇലക്ട്രിക്കൽ റൈഡാണ്. ഇത് നമ്മൾ എക്സ്ട്രാ 50 രൂപ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കയറണമെന്നുണ്ട്, ഇതിനകത്ത് കയറുന്നുണ്ട്. പക്ഷെ ഇതിൽ ഒറ്റയ്ക്ക് ഇരിക്കാനൊന്നും അവന് പറ്റൂല. അതുകൊണ്ട് നമ്മളിവിടെ ആരെങ്കിലും ഒരാളിവിടെ കയറണം. അപ്പം ഞാനിവിടെ കയറുന്നുണ്ട്. ഓന് ടിക്കറ്റ് വേണ്ട, ഒരാൾക്കുള്ള ടിക്കറ്റ് എടുത്താൽ മതി. ഇങ്ങനെ ഞാനിവിടെ കയറുന്നുണ്ട്. എല്ലാം ചെറിയ മക്കളാണ് ഗൈസ്, ഞാൻ മാത്രമേ വലുതായിട്ടുള്ളൂ. പക്ഷേ ഓൻ്റെ ആഗ്രഹമല്ലേ, അപ്പം അതുകൊണ്ട് കയറുകയാണ്. ഇവൻ പൊതുവെ ഈ യൂട്യൂബ് ഇൻസ്റ്റഗ്രാമൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഫോണിനകത്ത് കാണുമ്പോൾ ഇവൻ ഇങ്ങനെ ചോദിക്കും, അമ്മ ഞാൻ കൊണ്ടുപോവോ, അമ്മ ഞാൻ വാങ്ങിത്തരുമോ, അങ്ങനെ ചോദിക്കാൻ തുടങ്ങി ഇവൻ ഈ കാണുന്ന സാധനങ്ങൾ മൊത്തം. ഓന് വേണം, ഓന് പോകണം, അങ്ങനത്തേതായപ്പം അങ്ങനെയാണ് ഇന്ന് പാർക്കിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ പോയി കളിക്കുന്നുണ്ട് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു ഇതിനകത്ത് കയറിയിട്ട്. പിന്നെയും നടക്കുകയാണ് ഗൈസ്, ഇതിനൊരു അവസാനമില്ല.
ഉറുമ്പ് കണ്ടാ വേറെ ഉണ്ട്, അമ്മ കാണിച്ചുതരാം. വേറെ എവിടെ ഉറുമ്പുള്ളതെന്ന് അമ്മയ്ക്ക് കാണിച്ചതാ. നീ പോയിട്ട്.
അതാ ഓക്കെ. ആ മതി മതി. ആ കണ്ടു കണ്ടു, ഇനി ഇങ്ങോട്ട് വാ.
പിന്നെ ഇതാ ഇങ്ങനൊരു പാറ, ഇത് ശരിക്കും അവിടെയുള്ള പാറ തന്നെയാണ് കേട്ടോ. അത് നമുക്കൂടെ ഇങ്ങനെ വെള്ളം ഓസ് കൊടുത്തിട്ട് വെള്ളം കൊടുത്തിട്ടുണ്ട്, അതിൽ ഫിഷ് കൊടുത്തിട്ടുണ്ട്, അങ്ങനൊരു സംഭവം. പിന്നെ അത് കഴിഞ്ഞേരെ എന്താ ഇതിൽ കയറുന്നുണ്ട്, അതിൻ്റെ ഏറ്റവും ടോപ്പ് വരെ കയറിയിട്ട് ഒളിഞ്ഞ് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെ ഈ ഒലിയുന്ന തിരിയുന്നൊക്കെ സംഭവങ്ങൾ തന്നെ ഓരോരോ ഷേപ്പിന് വ്യത്യാസമുണ്ട്, വലുതും ചെറുതുമാണ്, അങ്ങനെയൊക്കെ തന്നെ ഒരു ഉണ്ട്. ഒരു ഏരിയയിൽ തന്നെ വേറെയും കുറേ റൈഡുകളുണ്ട്. പക്ഷെ അതിലെല്ലാത്തിലൊന്നും അവനെ കയറ്റുന്നില്ല, കാരണം എല്ലാത്തിലും കയറാൻ കഴിയില്ല. ഇപ്പം തന്നെ ക്ഷീണമാവുന്നുണ്ട്, പക്ഷെ കയറാൻ കഴിയില്ല. ഓൻ ആവശ്യപ്പെടുന്നൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ കയറ്റുന്നില്ല കേട്ടോ. പിന്നെ നടക്കുകയാണ് കുറച്ചുകൂടെ. എല്ലാ ഏരിയയിലും നമുക്ക് മിഠായി, ഐസ്ക്രീംസ്, അതുപോലെ തന്നെ എന്താ പറയുക ടോയ്സൊക്കെ ഉണ്ട്. പക്ഷെ ഇവന് ടോയ്സ് വേണ്ട, ഐസ്ക്രീം വേണ്ട, ഒന്നും വേണ്ട, അവനിങ്ങനെ കളിച്ചാൽ മാത്രം മതി. പിന്നെ അവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരു ഗാർഡനിങ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പൂമ്പാറ്റയിൽ ഇരുത്തി ഞാൻ ഫോട്ടോ എടുക്കാൻ നോക്കി, പക്ഷെ ഇരിക്കുന്നില്ല, ഇരുന്ന പാടെ എണീച്ചാളാ, ഒരു ഭാഗത്ത് ഇരിക്കുന്നില്ല. പിന്നെ ഇത് ഇതുപോലെ ഇലക്ട്രിക്കൽ റൈഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിൽ കയറ്റുന്നില്ല, അതിൽ കയറ്റണമെങ്കിൽ എക്സ്ട്രാ 50 രൂപ കൊടുക്കണം. അതുകൊണ്ടല്ല അതിൽ കയറ്റുന്നില്ല, അല്ലാതെ തന്നെ കളിക്കാൻ മാത്രം സാധനങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് അതിൽ കയറ്റുന്നില്ല. പിന്നെ നമ്മൾ താഴോട്ട് പോകണം, ഈ താഴത്താണ് അടുത്ത ഭാഗങ്ങളുള്ളത്. അപ്പം ഞാൻ ഇതിലൂടെ ഒലിഞ്ഞ് താഴോട്ട് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു അവനോട്. പക്ഷെ ഓൻ എന്ത് ചെയ്യുന്ന, ഒലിയാൻ കഴിയാത്തതുകൊണ്ട് നടന്നതിൽ കൂടെ നടന്നൊക്കെ താഴോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ആവശ്യത്തിലധികം പെയിൻറ്റ് കളർഫുള്ളാണ്. ചുവപ്പ്, മഞ്ഞ, നീല, പച്ച എന്നിട്ട് ഫുൾ കളറാണ്. അത് കൂടാണ്ട് ഇവിടെ ദാ ഒരാളെ കയ്യിൽ നിന്ന് ഒരു പെയിൻറ്റ് ഇങ്ങനെ തൂക്കുന്ന പോലത്തെ ഒരു സംഭവം ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയുണ്ട്, ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്നത് ഊഞ്ഞാൽ സെക്ഷനിലേക്കാണ്. ഇവിടെ കുഞ്ഞിന് ഈ ഊഞ്ഞാല മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ ഊഞ്ഞാലും മക്കളാണ്, കളിക്കുകയാണ്, നല്ല തിരക്കാണ്. അപ്പം വെയിറ്റ് ചെയ്തിട്ട് ഒരാൾ ഇറങ്ങിയിട്ട് കയറാമെന്ന് വിചാരിക്കാൻ പറ്റില്ല, കാരണം അത്രയും തിരക്കാണ്. അപ്പം അതുകൊണ്ട് അത് മാത്രം കുറച്ച് നേരം ഒന്ന് കളിച്ചു. പിന്നെ നമ്മൾ ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ നടക്കുകയാണ്. ഇവിടെയും ഫോട്ടോസാണ്, സ്ഥലമാണ്. പക്ഷെ ഫോട്ടോ ഒന്നും എടുക്കുന്നില്ല ആരും, കാരണം മക്കളിങ്ങനെ ഓടിപ്പഞ്ഞ് നടക്കുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും പറ്റൂല, വീട്ടിലെ വൈത്താലിങ്ങനെ ഓടണ്ടേ. അപ്പം അതുകൊണ്ട് ഫോട്ടോ എടുക്കുന്ന ആരും ഞാൻ കണ്ടില്ല.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, നിന്ന് പോകാൻ അറിയില്ല.
അങ്ങനെ അത് കഴിഞ്ഞു.
ഇരിക്കി ഇരിക്കി. ആ പിടിച്ചില്ലേ? പിടിക്കണേട്ടാ.
ഓനെ കൊണ്ടാവുന്നതല്ല ശരിക്കും ഇതൊന്നും. പക്ഷെ എന്നാൽ പോലും അവനിതിൽ കയറണം. അപ്പോൾ പിന്നെ കയറണം എന്ന് പറയുമ്പോൾ നമ്മളായിട്ട് മുടക്കിയില്ല, അവൻ്റെ ഇഷ്ടമല്ല വെച്ച് കയറി നമ്മൾ പിടിച്ചു കൊടുക്കുന്നുണ്ട്, അങ്ങനെ കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ടോ കയറി പോകുന്ന, അതിൻ്റെ മേലെ ഒന്നുമില്ല ഗൈസ്. പക്ഷെ എന്നാലും അള്ളി പിടിച്ച് കയറുക, അവിടെ എന്തോ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കയറി പോവാണ്. മേലെ നിന്ന് ഒലിഞ്ഞിട്ട് ഇവിടെ എത്തേണ്ട സമയമായിട്ട് ഇവനെ കാണുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്താ സംഭവിച്ചതെന്ന് അറിയാൻ. അപ്പം ഇവൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാം, അതിൻ്റെ ഉള്ളിൽ തന്നെ തിരിച്ച് മേലോട്ട് കയറുക.
ഓന അങ്ങോട്ട് പോവാണ്. അതിന് അടുത്ത ചവിട്ടെ. ആ, അടുത്ത കയറ് പിടിക്ക്. ആ, അടുത്ത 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 ചവിട്ടെ, ചവിട്ട് ചവിട്ട്, കയറ് പിടിക്ക്. ഇല്ല ഇല്ല ഇല്ല, കേറ് കേറ്. ആ, അടുത്ത ചവിട്ടു. മെല്ലെ മെല്ലെ മെല്ലെ, പിടിച്ചെടുക്ക് പിടിച്ചെടുക്ക് പിടിച്ചെടുക്ക്.
കുഞ്ഞിന് കുറച്ച് ടാസ്ക്കാണ്, അതുകൊണ്ട് പപ്പ കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് ചെയ്യണ്ടെന്ന് ഞാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൻ ചെയ്യണമെന്നൊക്കെ ഞാൻ എന്നാൽ ചെയ്യട്ടെ, അങ്ങനെ ചെയ്യുന്നതാണ്. അതുപോലെ ഏട്ടൻ പറയുന്നുണ്ട് അവിടെ തിരക്കാണ്. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് നമുക്ക് ഇതിലൂടെ പോയിട്ട് അപ്പുറം കയറാം, അത് പറ്റൂല, ഓൻ അതിൽ കൂടെ തന്നെ വരണം. അങ്ങനെ അതിൽ കൂടെ തന്നെ വിടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ലൊരു ദിവസമാണ്. ഒരു ദിവസം മൊത്തം ഇവൻ്റെ കളികൾ നോക്കി ഇവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വിട്ടു കൊടുക്കല്ലേ. എന്നും വീട്ടിൽ തന്നെയല്ല. അപ്പോൾ ഒരു ദിവസം അവനെ പുറത്തിറക്കിയപ്പോൾ അവന് ഭയങ്കര സന്തോഷം, അങ്ങോട്ടോട്ടലും ഇങ്ങോട്ടോട്ടലും. അപ്പം എനിക്ക് എല്ലാവരോടും അതാ പറയാനുള്ളത്, മക്കളുള്ള അമ്മമാരൊക്കെ എന്തായാലും ഒരു ദിവസം കൂട്ടിയിട്ട് പോവാം. വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല എനിക്ക് ഈ പാർക്ക്. വലിയ നഷ്ടമൊന്നുമില്ല നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറുന്നതിൽ. ഇവർക്ക് കളിക്കാൻ മാത്രമുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഈ കയറ് പിടിച്ചിട്ട് മേലോട്ട് കയറേണ്ട സംഭവം കേട്ടോ. അപ്പോൾ ഓനിങ്ങനെ കയറാൻ കഴിയുന്നില്ല. അപ്പം ഞങ്ങൾ പറയുന്നത് അതിൽ കയറണ്ട, ഇറങ്ങാം. പക്ഷെ അവൻ സമ്മതിക്കുന്നില്ല, മുട്ട് കുത്തി കയറിയിട്ട് മേലെ എത്തുന്നുണ്ട്. അങ്ങനെ പിന്നെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. അവന് കഴിയാത്ത കാര്യമാണെന്ന് വെച്ചിട്ട് അവൻ ബാക്കോട്ട് നിൽക്കുന്നൊന്നുമില്ല, എല്ലാത്തിലും കയറുന്നുണ്ട്. പിന്നെ ആരുമായിട്ടും അങ്ങനെ കൂട്ടൊന്നും കൂടുന്നില്ല, ഒരാളോടും ഒരു പരിചയമൊന്നും കാണിക്കുന്നില്ല. ഇവൻ അവൻ്റെതായ ഒരു ലോകം.
ചായ ഒരു
എല്ലാം അറിയട്ടോ, ഒന്നും അറിയായിക്കൊന്നുമില്ല. നോക്ക് ചെയ്യുന്നേ, സൂപ്പറാ. ആ, ഇങ്ങനത്തെ കേറിയ മറിയേക്കാട്ടോ അവന് വേണ്ടേ. ഓക്കെ, ഇനി വേറെ ഉണ്ട്, വേറെ കാണിച്ചു വാ. എടാ, താടിയൊന്നും കുത്തി പോലല്ലോ. കുഞ്ഞിന് പേടിയാവുന്നുണ്ടാ?
അങ്ങോട്ട് അങ്ങോട്ട് ഇതിലേ വാ. പപ്പ കൈയാണ് കൊടുത്തേ വാ.
അങ്ങനെ ഇതാ കളിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഏകദേശം 3-3.5 മണിക്കൂർ നമ്മൾ ഇതിനകത്ത് കളിച്ചു കേട്ടോ. ഉച്ചയ്ക്ക് 1:10 നമ്മൾ കയറുന്നത്, 4:30 ആകുമ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അതിൻ്റെ പിന്നെ ഊണ് കഴിക്കാനൊക്കെ അങ്ങനെ കുറച്ച് സമയം. അങ്ങനെ എന്തായാലും 3-3.5 മണിക്കൂർ കുഞ്ഞു കളിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. ഫുൾ പാർക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും. പിന്നെ കുറേ ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ, പിന്നെ അവിടെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ വെക്കാൻ പറ്റുന്നൊരു സ്പേസ് പോലെ അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ ഇവിടെ മക്കൾക്ക് എന്താ പറയുക, എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. DJ programmes, പിന്നെ മ്യൂസിക്കൽ ചെയർ, അങ്ങനത്തെ ഗെയിമുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ. അപ്പം ഇതാണ് ടോപ്പിലുള്ള വ്യൂ. അത്രയൊക്കെ ഉള്ളൂ ഈ ഒരു പാർക്ക്. അപ്പോൾ ഇങ്ങനെ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കൊണ്ടുവരേണ്ടി, ഇതിനൊക്കെ താല്പര്യമുള്ള കുട്ടികളായിരിക്കുമല്ലോ എല്ലാവരും. അപ്പം കൊണ്ടുവരുന്നുണ്ടോ. പിന്നെന്താ കുഞ്ഞു ഈ രണ്ട് പെൺകുട്ടികളുണ്ടായിട്ടുള്ള നല്ല നൈസിൽ ട്യൂണൊക്കെയാണ് ഗൈസ്. അതൊക്കെ ഇപ്പോഴേ അറിയാം, ഇപ്പോഴേ പഠിച്ചു വെച്ചിട്ടുണ്ടോ. പിന്നെ നമ്മൾ ഇറങ്ങുകയാണ്. പിന്നെ ഇവിടുത്തെ പാർക്കിങ്ങിലുള്ളൊരൊറ്റ പ്രശ്നം ഇതാണ്, രണ്ട് പാർക്കിംഗ് ഉണ്ട് താഴത്താണ്, ഒരു 100 മീറ്റർ അപ്പുറത്താണ് പാർക്കിങ്. അപ്പോൾ നമ്മളെ വണ്ടി കൊണ്ടുവന്നാൽ നമ്മൾ പാർക്ക് ചെയ്തതിന് ശേഷം ഇവരെ തന്നെ ഓട്ടോയിലാണ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുവിടും, തിരിച്ചു കൊണ്ടാക്കുകയും ചെയ്യും കേട്ടോ. അല്ലാതെ കാറ് നമുക്ക് കാറോ വണ്ടി എന്തായാലും അത് നമുക്ക് ഓരോ അവിടെ തൊട്ടടുത്ത് തന്നെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളത് പാർക്കിംഗ് ടൂലായിരുന്നു. ഇത്രയാ ഗൈസ് വണ്ടി, ഇത്രയും ആളുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇത്ര രണ്ട് ഗ്രൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രൗണ്ട് ഫുള്ളാണ്, അത്രക്കും തിരക്കാണ് അതിനകത്ത്.
ഗൈസ് അപ്പം കളി കഴിഞ്ഞ് നമ്മൾ ക്ഷീണിച്ചു, നമ്മൾ തിരിച്ചു പോവാണല്ലേ കുഞ്ഞു? കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടോ? എത്ര പ്രാവശ്യം ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടോ? സന്തോഷായോ കുഞ്ഞുനെ? Are you happy? ഇനി വരണോ കുഞ്ഞിന് ഇവിടെ? ഇനി വരണോ ഇവിടേക്ക്? എത്ര പ്രാവശ്യം വരണം? 2, 3, 4 പ്രാവശ്യം വരണം അല്ലേ? ഓക്കെ. എന്താ കുഞ്ഞു കഴിക്കുന്ന കാണിച്ചു കൊടുക്ക്. അപ്പത്തിന്റെ പേരെന്താ? ലേച്ച്. ലേച്ച് തിന്നാൻ പറ്റുമോ? ഗൈസ് ആദ്യം ഉറങ്ങാണ് കേട്ടോ. വരുമ്പോ നല്ല കുട്ടിയായിട്ട് ബാഗിലൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ബാഗിൽ കിടക്കാൻ തയ്യാറല്ല.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. പൊറാട്ടയും ബീഫൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്. പക്ഷെ കുഞ്ഞിന് ബീഫ് കൊടുക്കുന്നില്ല കേട്ടോ, പൊറോട്ട തന്നെ കൊടുക്കുന്നത്. അങ്ങനെ പൊറോട്ടയൊക്കെ കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അതാ ഒരു ഐസ് വാങ്ങിച്ചു കൊടുത്തു. നമ്മൾ രാവിലെ ഒരു ഐസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഇപ്പോഴാണ് അത് വാങ്ങിച്ചു കൊടുക്കുന്നത്. അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വിശേഷം. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ഇടുക ചെയ്യാം കേട്ടോ.